സൗന്ദര്യ സങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിക്കൊണ്ട് ആര്യനാട് സൺ ബ്യൂട്ടി ഹബ്ബ് പ്രവർത്തനം ആരംഭിച്ചു. CDS chairperson Sunitha ഉദ്ഘാടനം നിർവഹിച്ചു. ആര്യനാട് പഞ്ചായത്ത് പ്രസിഡന്റ് വിജു മോഹൻ ഭദ്രദീപം കൊളുത്തി. ഓണത്തോടനുബന്ധിച്ച് നിരവധി ഓഫറുകളും ഒരുക്കിയിട്ടുണ്ട്. Advanced hydra facial, hair smoothening, pedicure, bridal makeup തുടങ്ങിയവയെല്ലാം ഇവിടെയുണ്ട്. Hair spa, anti dandruff treatment, tattoo എന്നിവയും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഒരു കുടുംബശ്രീ സംരംഭമായിട്ടാണ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.
നമസ്കാരം, എൻ്റെ പേര് റെജീന. ഞാൻ ആര്യനാട് സ്കൂൾ ജംഗ്ഷനിൽ ഇന്ന് പുതിയൊരു സ്ഥാപനം സ്റ്റാർട്ട് ചെയ്യുകയാണ്. എൻ്റെ സ്ഥാപനത്തെ ബ്യൂട്ടി പാർലറാണ്. എൻ്റെ സ്ഥാപനത്തിൻ്റെ പേര് സൺ ബ്യൂട്ടി ഹബ്ബ് എന്നാണ്. ഇവിടെ വിവിധ തരം ഓഫറുകളാണുള്ളത്. ഒരു കുടുംബശ്രീ സംരംഭമാണ്. ഇപ്പോഴുള്ള ഫേഷ്യലുകളിൽ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഫേഷ്യലാണ് ഹൈഡ്രാ ഫേഷ്യൽ. അപ്പോൾ ഞങ്ങളുടെ സ്ഥാപനത്തിൽ ഹൈഡ്രാ ഫേഷ്യലിനാണ് ഏറ്റവും കൂടുതൽ മുൻതൂക്കം നൽകി ഞങ്ങൾ ഓഫർ വെച്ചിട്ടുള്ളത്. 1500, 2000, 5000, 10,000 വരെയുള്ള ഹൈഡ്രാ ഫേഷ്യലുകളാണ് ഇവിടെ ഉള്ളത്. അതിൽ ഞങ്ങളിപ്പോൾ ഓണം വരെ ഉള്ള ഓഫർ എന്ന് പറയുന്നത് ഹൈഡ്രാ ഫേഷ്യലിന് വെറും 599 രൂപയേ ഉള്ളൂ. അത് ഒരു ലക്കി ഓഫറാണ്. ഇത് ഓണം വരെ 5-ാം തീയതി വരെ ഉണ്ടാകും. മാത്രമല്ല, ഓൾ ലെങ്ത് സ്മൂത്തനിങ്ങിന് ഓൾ ലെങ്ത് ഞങ്ങൾ 5-ാം തീയതി വരെ വെറും 1999 രൂപയ്ക്കാണ് ചെയ്തു കൊടുക്കുന്നത്. എവിടെ നിന്ന് വരുന്ന ആൾക്കാർക്കായാലും ഈ സേവനം ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ വിവിധ ഇനം കോംബോ ഓഫേഴ്സ് ഉണ്ട്. ആ കോംബോ ഓഫേഴ്സുകൾ കോണ്ടാക്ട് ചെയ്താൽ ഞങ്ങൾ അറിയിക്കുന്നതാണ്. വളരെ തുച്ഛമായ നിരക്കിലാണ് ഞങ്ങൾ കോംബോ ഓഫേഴ്സായാലും ഓരോ സർവീസുകളായാലും ചെയ്യുന്നത്. സ്റ്റാർട്ടിങ്ങിൽ ഞങ്ങൾ ത്രെഡിങ്ങിന് 30 രൂപ മാത്രമാണ് ഈടാക്കുന്നത്. കസ്റ്റമറിൻ്റെ പ്രൈവസി കീപ്പ് ചെയ്യുന്ന രീതിയിലുള്ള സജ്ജീകരണങ്ങളാണ് ഞങ്ങളിവിടെ ഒരുക്കിയിട്ടുള്ളത്.
ബഹുമാനമുള്ളവരെ, ആര്യനാട് പഞ്ചായത്ത് കേന്ദ്രീകരിച്ചുകൊണ്ട് സൺ ലേഡീസ് ആൻഡ് കിഡ്സിൻ്റെ ഒരു ബ്യൂട്ടി ഹബ്ബ് ആരംഭിക്കുന്നതിലേക്ക് വേണ്ടി ഇവിടെ ഒരു നല്ല പ്രവർത്തനമാണ് പ്രിയപ്പെട്ട നമ്മുടെ ഇതിൻ്റെ സംഘാടകർ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഇന്നത്തെ ഒരു സാഹചര്യത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മനസ്സ് പോലെ തന്നെ നമ്മുടെ മുഖവും നന്നായി രീതിയിൽ മുഖവും ഒക്കെ തന്നെ ശരീരമൊക്കെ തന്നെ നന്നായിട്ട് പരിപാലിക്കുകയും സൂക്ഷിക്കുകയും ചെയ്യുക നമ്മുടെ ഒരു കേരളീയൻ്റെ ഒരു പ്രത്യേകതയാണ്. അത് ഏറ്റവും ഭംഗിയായി നിർവഹിക്കുന്നതിലേക്ക് വേണ്ടി ഇതുപോലുള്ള സ്ഥാപനങ്ങൾ വളരെ മാതൃകയായി പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളെ മനസ്സ്, കേരളത്തിൻ്റെ മനസ്സ് മറ്റുള്ളവർക്കും കാണാനും മനസ്സിലാക്കാനും കഴിയുന്നുണ്ട്. ഈ ഒരു സംരംഭം നല്ല ഒരു പ്രചോദനമായി മറ്റുള്ളവർ അത് പ്രയോജനപ്പെടുത്തണം. നല്ല ഒരു സാഹചര്യമാണ് നമ്മളത് വീട്ടുമുറ്റത്ത് വന്നിരിക്കുന്നത്. ഇതിന് എല്ലാവിധമായ ആശംസകളും അർപ്പിക്കുന്നു.
ആര്യനാട് ഗവൺമെൻറ് V&HSS സ്കൂളിന് സമീപത്ത് ഇന്ന് പ്രവർത്തനം ആരംഭിച്ച സൺ ബ്യൂട്ടി ഹബ്ബ് നമ്മുടെ നാട്ടിലെ സ്ത്രീകൾക്കും കുട്ടികൾക്കും സൗന്ദര്യ സംരക്ഷണത്തിന് ഉപകാരപ്രദമായ ഒരു സ്ഥാപനമായി മാറുമെന്നതിൽ സംശയമില്ല. കുടുംബശ്രീ സംരംഭകയായ റജീനയാണ് ഈ ഒരു സംരംഭത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നത്. ഈ നാട്ടിലെ എല്ലാ കുട്ടികൾക്കും സ്ത്രീകൾക്കും ഇത് പ്രയോജനകരമായി മാറുമെന്ന് ആശംസിക്കുന്നു.